കപ്പലിൽ ആളുകളൊക്കെ പേടിച്ചരണ്ടു. പെട്ടെന്നതാ വലിയൊരു തിരമാല വന്ന് കപ്പലിനെ വിഴുങ്ങുകയാണ്. കപ്പൽ പൊട്ടി തകർന്നു തരിപ്പണമായി. ആ കപ്പലിലുള്ള മുഴുവൻ ആളുകളും മരിച്ചു വീണു. ഒരാൾ മാത്രം അതിൽ രക്ഷപ്പെട്ടു. അദ്ദേഹത്തിന് തകർന്ന ആ കപ്പലിന്റെ അവശിഷ്ടത്തിൽ നിന്നൊരു പലക കിട്ടി. അതിൽ അള്ളിപ്പിടിച്ച് അദ്ദേഹം കരക്കടിഞ്ഞു. നീന്തി നീന്തി കരക്കടഞ്ഞു. നോക്കുമ്പോൾ അത് ചെറിയൊരു ദ്വീപായിരുന്നു. അങ്ങനെ അദ്ദേഹം ആ ദ്വീപിൽ കയറി നോക്കുമ്പോൾ അവിടെ ഒരു പള്ളി കണ്ടു. സമയം സന്ധ്യയോടടുത്തിട്ടുണ്ട്. മഗ്‌രിബാങ്ക് വിളിച്ചു. അദ്ദേഹം ആ പള്ളിയിൽ കയറി നിസ്കരിച്ചു. അദ്ദേഹത്തിന്റെ ഓത്ത് കണ്ട്, ഖുർആൻ പാരായണം കണ്ട്, ഖിറാഅത്ത് കണ്ട് ജനങ്ങൾ ആകൃഷ്ടരായി. ജനങ്ങൾ പറഞ്ഞു, നിങ്ങളിവിടെ തുടരണം, നിങ്ങൾ ഞങ്ങൾക്ക് ഇമാമാകണം, നിങ്ങളുടെ ഖിറാഅത്തിന് അതിമധുരമുണ്ട്, കേൾക്കാൻ ഇമ്പമുണ്ട്, കൽബുണ്ണു ഉണർത്തിത്തരുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങൾ ഞങ്ങൾക്ക് ഇമാമായി ഇവിടെ തന്നെ നിൽക്കണം. ആ അപരിചിതനോട് നാട്ടുകാർ പറഞ്ഞപ്പോ അദ്ദേഹം അത് സ്വീകരിച്ചു, കുറച്ചു കാലം ഇവിടെ നിൽക്കാമെന്ന്. അങ്ങനെ പിറ്റേന്ന് അദ്ദേഹം ഖുർആൻ എടുത്ത് ഓതുന്നത് കണ്ട് ജനങ്ങൾക്ക് മനസ്സിലായി അദ്ദേഹത്തിന് ഖുർആൻ ഓതാൻ മാത്രല്ല, നോക്കി വായിക്കാനും എഴുത്തും വായനയും അറിയുന്ന വലിയൊരു പണ്ഡിതനാണ്, വലിയൊരു മഹൽ വ്യക്തിത്വമാണ് ഇദ്ദേഹമെന്ന് മനസ്സിലാക്കിയപ്പോ ജനങ്ങൾ പറഞ്ഞു, ഓ മഹാനവറുകളെ, ശൈഖവറുകളെ, നിങ്ങൾ ഞങ്ങൾക്ക്, ഞങ്ങളെ മക്കൾക്കും ഞങ്ങളെ കുട്ടികൾക്കും നിങ്ങൾ ഓത്തും വായനയും എഴുത്തും വായനയും ഞങ്ങൾക്ക് പഠിപ്പിച്ചു തരണം. നിങ്ങൾ ഞങ്ങളെ അധ്യാപകനാകണം, ഉസ്താദാകണം, ഈ നാട്ടിൽ തന്നെ നിൽക്കണം നിങ്ങൾ. അങ്ങനെ അദ്ദേഹം നാട്ടുകാർക്കൊരു അധ്യാപകനായി, ആ നാട്ടുകാരുടെ മുഴുവൻ കണ്ണിലുണ്ണിയായി, എല്ലാവർക്കും പ്രിയപ്പെട്ടവരായി അദ്ദേഹം ഇങ്ങനെ അവിടെ ജീവിച്ചു പോകുമ്പോഴാണ് കുറച്ചാളുകൾ കൂട്ടത്തോടെ ഒരു സംഘമായി അദ്ദേഹത്തിന്റെ അടുക്കിലേക്ക് വരുന്നത്. എന്നിട്ട് പറഞ്ഞു, ഓ ശൈഖവർകളെ, ഞങ്ങളെ നാട്ടിൽ വളരെ ദരിദ്രരായ വളരെ പാവപ്പെട്ട ഒരു പെൺകുട്ടിയുണ്ട്. ആ പെൺകുട്ടി യത്തീമാണ്, വാപ്പ മരിച്ചുപോയി, ആരുമില്ല. അതുകൊണ്ട് അങ്ങ് അവളെ വിവാഹം കഴിക്കണം. അവളാണെങ്കിലോ ദീനിൽ അധിഷ്ഠിതമായ ജീവിതമാണ് നയിക്കുന്നത്, കളങ്കമില്ലാത്ത പെണ്ണാണ്.
നിങ്ങൾ അവളെ വിവാഹം കഴിക്കണം. അദ്ദേഹം പറഞ്ഞു, ഞാനൊരു പരദേശിയാണ്. കപ്പൽ ഇങ്ങനെ തകർന്നപ്പോ തരിപ്പണമായപ്പോ ഞാൻ ഇതിൽ ഞാൻ മാത്രം രക്ഷപ്പെട്ടു, ഇതിൽ വന്നു. നിങ്ങൾക്കറിയുന്ന കഥയല്ലേ അത്? പിന്നെ ഞാൻ എങ്ങനെ, ഞാൻ കുറച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് പോകും, അതുകൊണ്ട് എനിക്ക് പറ്റൂല. അപ്പൊ ജനങ്ങൾ നിർബന്ധിച്ചു, പറ്റൂല, നിങ്ങൾ വിവാഹം കഴിച്ചേ മതിയാകൂ എന്ന് ജനങ്ങളുടെ നിർബന്ധത്തിന് വഴങ്ങി അദ്ദേഹം ആ പെൺകുട്ടിയെ വിവാഹം കഴിച്ചു. കഴിച്ച് നിക്കാഹൊക്കെ കഴിഞ്ഞ് റൂമിലേക്ക് ആ പെൺകുട്ടിയുമായിട്ട് ആ കുടുംബക്കാർ വന്നു. പെണ്ണിനെ കണ്ടപ്പോ ആ മഹാനവറുകള്, നമ്മുടെ കഥാപുരുഷൻ, ആ പെണ്ണിന്റെ കഴുത്തിൽ കിടക്കുന്ന മാലയിലേക്കാണ് നോക്കുന്നത്. അദ്ദേഹം വീണ്ടും സൂക്ഷിച്ചു നോക്കി. എന്നിട്ട് കയ്യിലെടുത്തു ആ മാല നല്ലപോലൊന്ന് നോക്കി. നോക്കിയപ്പോ മൂപ്പർക്ക് മനസ്സിലായി ഇത് സംഭവം വേറെയാണ്. അപ്പൊ ജനങ്ങൾ ചോദിച്ചു, ആ കൂടി കൂടി നിൽക്കുന്ന ആളുകൾ ചോദിച്ചു, കുടുംബക്കാര് ചോദിച്ചു, എല്ലാ ഉസ്താദ് അവർകളെ, നിങ്ങൾ എന്താണ് ആ മാല മാത്രം നോക്കുന്നത്? നിങ്ങളെന്താ പെൺകുട്ടിയുടെ മുഖം പോലും നോക്കാത്തത്? മുഖത്തേക്ക് നോക്കാതെ, ആ പുതിയണ്ണിന്റെ മുഖത്തേക്ക് നോക്കാതെ നിങ്ങളെന്താണ് മാലയിലേക്ക് മാത്രം നോക്കുന്നത്? അപ്പൊ ശേഖവറുകൾ പറഞ്ഞു, ഇതിന്റെ ബാക്കിലൊരു കഥയുണ്ട്. അപ്പൊ ചോദിച്ചു, എന്ത് കഥ? ഞാൻ മക്കത്ത് താമസിക്കുന്ന സമയത്ത് വല്ലാത്ത വിശപ്പും ദാഹവും, ഭയങ്കര ദാഹവും വിശപ്പും ആയപ്പോ ഞാൻ റോട്ടിലേക്ക് നടന്നു. എന്തെങ്കിലും ആരെങ്കിലും എനിക്ക് തരുമോ എന്ന് നോക്കാൻ വേണ്ടി, എൻ്റെ ഭക്ഷ എൻ്റെ വിശപ്പടങ്ങാൻ വേണ്ടി ഞാൻ പുറത്തേക്ക് നടന്നു. ആ നടക്കുന്ന സമയത്ത് വഴിയരികിൽ നിന്ന്, റോഡരികിൽ നിന്ന് എനിക്കൊരു പട്ടു സഞ്ചി കിട്ടി. പട്ടുസഞ്ചി കിട്ടിയപ്പോൾ ഞാനത് തുറന്നു നോക്കി. ആ സഞ്ചിക്കകത്ത് വേറൊരു പട്ടുകൊണ്ട് വേറൊരു സഞ്ചിയും കൂടി. ഞാൻ അതും തുറന്നു നോക്കി. നോക്കിയപ്പോൾ നല്ലൊരു മുത്തിനാലുള്ള മാല, നല്ല വിലപിടിപ്പുള്ള മുത്തിനാലുള്ള മാലയാണ്. ഞാനത് വേഗം കൊണ്ടുപോയി എൻ്റെ റൂമിലേക്ക്, ഞാൻ താമസിക്കുന്ന റൂമിലേക്ക് കൊണ്ടുവച്ചു. എന്നിട്ട് ഞാൻ വീണ്ടും പുറത്തേക്കിറങ്ങിയപ്പോ തെരുവീതിയിൽ നിന്ന് ഒരാൾ വിളിച്ചു ചോദിക്കുന്നു, എൻ്റെ എൻ്റെ ഒരു സഞ്ചി നഷ്ടപ്പെട്ടിട്ടുണ്ട്, എൻ്റെ ഒരു മാല നഷ്ടപ്പെട്ടിട്ടുണ്ട്, കണ്ടുകിട്ടുന്നവർ എനിക്ക് തന്നാൽ ഞാൻ അഞ്ഞൂ അഞ്ഞൂറ് ദീനാർ തരാമെന്ന് വിളിച്ചിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ അദ്ദേഹം, എനിക്ക് കാര്യം മനസ്സിലായി, ഇദ്ദേഹത്തിൻ്റെതാണ് സാധനമെന്ന്. ഞാൻ അദ്ദേഹത്തെയും കൂട്ടി എൻ്റെ വീട്ടിലേക്ക്, എൻ്റെ റൂമിലേക്ക് ഞാൻ പോയി.
എന്നിട്ട് അദ്ദേഹത്തോട് ചോദിച്ചു, എന്താണ് അതിൻ്റെ അടയാളം? നിങ്ങളതാണെന്ന് എനിക്ക് ഉറപ്പ് വരുത്തണമല്ലോ, അതുകൊണ്ട് അതിൻ്റെ അടയാളം എന്തെന്ന് ചോദിച്ചപ്പോ അദ്ദേഹം പറഞ്ഞു, പട്ടിനാളുള്ള സഞ്ചിയാണ്, അതിൻ്റെ ഉള്ളിൽ വേറൊരു പട്ടിനാളുള്ള സഞ്ചിയാണ്, അതിൻ്റെ അകത്താണ് എൻ്റെ മുത്തുമാല. അതിൻ്റെ കളറ് നല്ല പച്ച മരതകവും അങ്ങനെ വലിയ വലിയ വിലപിടിപ്പുള്ള മുത്തിനാൽ കോർത്തിണക്കിയതാണ് ഈ മാല. അപ്പൊ അദ്ദേഹം അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിൻ്റെതാണ് ഈ സാധനമെന്ന് എനിക്ക് തോന്നിയപ്പോ ഞാൻ എന്തായി അദ്ദേഹത്തിന് അത് കൊടുത്തു. അങ്ങനെ അദ്ദേഹം എനിക്ക് അഞ്ഞൂറ് ദീനാർ തന്നു. പക്ഷെ ഞാനത് സ്വീകരിച്ചില്ല. ഞാൻ പറഞ്ഞു, ഇത് വഴിയിൽ നിന്ന് എനിക്ക് കിട്ടി, അത് അതിൻ്റെ ഉടമസ്ഥന് തിരിച്ചു കൊടുക്കുക എന്നുള്ളത് എൻ്റെ ബാധ്യതയാണ്. അത് ഞാൻ നിങ്ങൾക്ക് തന്നെ തിരിച്ചു തന്നിരിക്കുന്നു. എനിക്ക് നിങ്ങൾ അഞ്ഞൂറ് ദീനാർ വേണ്ട, എനിക്കത് വാങ്ങാൻ പറ്റൂല എന്ന് ഞാൻ കണിശമായി പറഞ്ഞു. അദ്ദേഹം വീണ്ടും എന്നെ നിർബന്ധിച്ചു, പക്ഷെ ഞാൻ വാങ്ങിയില്ല. അങ്ങനെ അദ്ദേഹം പോയി. ഇത് പറഞ്ഞപ്പോ മഹാനവറുകളോട് കൂടി നിൽക്കുന്ന ആ ജനങ്ങൾ പറഞ്ഞു, ഉസ്താദിനോട് പറഞ്ഞു, എങ്കിൽ നിങ്ങൾക്ക് കേൾക്കണോ, ആ മാല തന്നെയാണ് ഈ മാല. അപ്പോ എന്നിട്ട് അദ്ദേഹത്തോട് പറയുകയാണ്, നമ്മളെ കഥാപുരുഷനോട് അവിടെ കൂടി നിൽക്കുന്ന ആളുകൾ പറയുകയാണ്, ഈ മാലയുടെ ഉടമ ഈ കുട്ടിയുടെ വാപ്പ തന്നെയാണ്. വാപ്പ ഞങ്ങളോട് കഥ പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ മക്കത്ത് പോയപ്പോ ഈ സഞ്ചി, ഈ മാലയടങ്ങുന്ന സഞ്ചി എന്നിൽ നിന്ന് നഷ്ടപ്പെട്ടു. ഞാൻ അങ്ങനെ കിട്ടിയപ്പോ അഞ്ഞൂറ് ദീനാറ് കൊടുക്കാമെന്നും പറഞ്ഞു. അങ്ങനെ ഞാനത് കിട്ടിയ ആൾക്ക് അഞ്ഞൂറ് ദീനാറ് കൊടുത്തപ്പോ അദ്ദേഹം സ്വീകരിച്ചില്ല. എനിക്കുറപ്പായി അദ്ദേഹത്തെ പോലെ ഒരു മുസ്ലിം, ഒരു മുഅ്മിൻ ഈ ലോകത്ത് വേറെ ജീവിച്ചിരിപ്പില്ല. വേറൊരാൾ അദ്ദേഹത്തിനേക്കാൾ വലിയ ഉയർന്ന ഒരു ദർജയിലിരിക്കുന്ന ഒരു മുഅ്മിൻ ജീവിച്ചിരിപ്പില്ല എന്ന് എനിക്കുറപ്പാണ്. കാരണം അത്രയും വലിയ സത്യസന്ധതയാണ് അദ്ദേഹം കാണിച്ചത്. ഞാൻ കൊടുക്കാം, പാരിതോഷികം കൊടുക്കാം എന്ന് പറഞ്ഞിട്ട് പോലും അദ്ദേഹം സ്വീകരിച്ചില്ല. അതുകൊണ്ട് എൻ്റെ മകൾക്ക് ഈ മാല എനിക്ക് തിരിച്ചു തന്നയാളെ തന്നെ എൻ്റെ മകൾക്ക് നീ പുതിയാപ്പളയായി, എൻ്റെ മരുമകനായി എനിക്ക് നീ തരണേ എന്ന് ഞാൻ എൻ്റെ റബ്ബിനോട് എപ്പോഴും ദുആ ചെയ്യും എന്ന് നാട്ടുകാരോട് ഈ വാപ്പ കഥ പറയുകയാണ്. വാപ്പ എപ്പോഴും, എന്നിട്ട് നാട്ടുകാർ പറയുകയാണ്, ആ വാപ്പ എപ്പോഴും ദുആ ചെയ്യുമായിരുന്നു, റബ്ബേ എൻ്റെ മകൾക്ക് അദ്ദേഹത്തെ നീ പുതിയാപ്പളയാക്കി തരണേ, മാരനാക്കി തരണേ, എനിക്ക് മരുമകനാക്കി തരണേ, ആ മനുഷ്യനെ തന്നെ എനിക്ക് വേണമെന്ന് റബ്ബിനോട് അദ്ദേഹം എപ്പോഴും കരഞ്ഞു പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു എന്ന് ശൈഖവറുകളോട്, മഹാനവറുകളോട്, ഉസ്താദിനോട് ഈ നാട്ടുകാർ പറയുകയാണ്. ആ മഹാനാണ് നമ്മുടെ ഇപ്പോഴത്തെ കഥാപുരുഷൻ പുതിയാപ്പളയാണ് ഖാളി മുഹമ്മദ് അബൂബക്കർ അൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹു മഹാനവറുകളാണ് ആ സത്യസന്ധതയുടെ ഉടമ. അദ്ദേഹ ദമ്പതിമാർക്ക് പിന്നീട് അള്ളാഹു സുബ്ഹാനഹു വതആല നല്ല രണ്ട് കുസുമങ്ങളെയും കൊടുത്തു. അപ്പോൾ സത്യസന്ധത പുലർത്തിയാൽ റബ്ബ് നമുക്ക് ദുനിയാവിൽ തന്നെ അതിന്റെ പാരിതോഷികം തരും. എല്ലാവരോടും സത്യസന്ധത പുലർത്തുക, നീതിമാനായിരിക്കുക, സത്യം മാത്രം പറയുക, കളവിൽ നിന്ന് വിട്ടുനിൽക്കുക. അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തുമാറാവട്ടെ. എല്ലാ നിലക്കും സന്തോഷത്തിന്റെ അഹ്ലുകാരാക്കി അള്ളാഹു നമ്മെ മാറ്റിത്തരുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.